ദൈവത്തിൻ്റെ ഏറ്റവും പ്രിയമുള്ളവരെ, അവിടുത്തെ സമാധാനം ഞാൻ ആശംസിക്കുന്നു. ഇന്ന് കർത്താവ് നമുക്ക് നൽകുന്ന ദൂത് റോമ 8:30. താൻ മുൻകൂട്ടി നിശ്ചയിച്ചവരെ അവിടുന്ന് വിളിച്ചു, വിളിച്ചവരെ നീതീകരിച്ചു, നീതീകരിച്ചവരെ മഹത്വപ്പെടുത്തി. ദൈവം മുൻകൂട്ടി നിശ്ചയിച്ച മറിയത്തെ വിളിച്ചത് അമ്മയാകാൻ. എന്നിട്ട് ദൈവം തന്നെയല്ലേ ആ അമ്മയെ മഹത്വപ്പെടുത്തിയത്? അവിടുന്ന് മുൻകൂട്ടി നിശ്ചയിച്ചവരെ വിളിച്ചു, വിളിച്ചവരെ നീതീകരിച്ചു, നീതീകരിച്ചവരെ മഹത്വപ്പെടുത്തി. ദൈവം മഹത്വപ്പെടുത്തിയവരെ മനുഷ്യൻ എങ്ങനെ മാറ്റി നിർത്താൻ സാധിക്കും? എങ്കിൽ ഈ 8 നോമ്പിൽ പരിശുദ്ധ മാതാവിന് ചേർന്ന മഹത്വവും വണക്കവും നൽകാൻ നമുക്ക് സാധിക്കണം. അത് ദൈവത്തിൻ്റെ ഇഷ്ടമാണ്. കരുണാമയനായ ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ.